Hey, good morning, welcome to another video. ഇന്ന് നമ്മളുള്ളത് കാന്തല്ലൂരാണ്. മൂന്നാറിന്ന് നമ്മൾ മറ്റേ നാഷണൽ പാർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങനെ പോകുന്നു. മറയൂർ ചന്ദനക്കാടുകളിലൂടെ വന്ന് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കാന്തല്ലൂർ എന്നൊരു ഏരിയയാണ്. കാന്തല്ലൂർ വരാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ vanlife ഗ്രൂപ്പിലെ ജാബിർ മൂന്നാറിൽ വന്നാൽ അക്കോമഡേഷൻ പറഞ്ഞ ഒരു കക്ഷിയായിരുന്നു ശ്രീജിത്ത് കാന്തല്ലൂർ. അപ്പോൾ മൂന്നാറിൽ എത്തുന്നതിന് മുന്നേ ലൊക്കേഷൻ അയച്ചു നോക്കുമ്പോഴാണ് മനസ്സിലായത് അത് മൂന്നാറിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും മൂന്നാറത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് കിട്ടുന്ന സമയം ഉണ്ടെങ്കിൽ കാന്തല്ലൂർ പോകാമെന്ന് പറയാം. അപ്പോൾ മൂന്നാറത്തെ ആ ഒരു മെയിൻ സെൻട്രൽ ഭാഗത്തുള്ള ചെറിയ ഐറ്റംസൊക്കെ ചെയ്ത് പിന്നെ 2-3 റൂട്ടുണ്ട്. ഒന്ന് നമ്മുടെ മാട്ടുപ്പെട്ടി റൂട്ടുണ്ട്, ഒന്ന് ഈ കാന്തല്ലൂർ റൂട്ടുണ്ട്, I mean Marayur റൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെയാണ് ഈ മറയൂർ റൂട്ടിലേക്ക് കയറിയത്. അതിനുശേഷം നമ്മൾ എന്താ ഇത് ഇവിടെ ഇരവിക്കുളം നാഷണൽ പാർക്കിൽ കയറി. അതിനുശേഷം അവിടുന്ന് ഇറങ്ങിയിട്ട് മറയൂർ ഭാഗത്തേക്ക് വന്നപ്പോഴേക്കും സന്ധ്യയായി. അങ്ങനെ ചന്ദനക്കാട്ടിലൂടെ ഏകദേശം രാത്രിക്കാണ് നമ്മൾ യാത്ര ചെയ്ത്, സന്ധ്യാസമയത്ത് യാത്ര ചെയ്ത് ഇവിടെ എത്തി. മറയൂരിൽ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കാന്തല്ലൂർക്ക് എത്തി. കാന്തല്ലൂർ മറയൂർ വരെ വന്ന് നോക്കുമ്പോൾ വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. പിന്നെ 10 കിലോമീറ്ററിലും കാന്തല്ലൂർ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതേപോലെ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ ആയിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ രാത്രി നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര പീക്കായിട്ടുള്ള ഹെയർ പിന്നൊക്കെ വരുന്ന സംഗതി. സാധാരണ മൂന്നാർക്ക് കയറുമ്പോൾ നമ്മൾ തേർഡ് ഗിയറിലൊക്കെ കയറിയിരുന്നത് ഇവിടെ സെക്കൻഡ് ഗിയറിൽ പോലും കയറാത്തൊരവസ്ഥ വന്നു. ഫസ്റ്റ് ഗിയറിലൊക്കെ കയറിയത് ഭയങ്കര അത്യാവശ്യം റെക്കമെൻഡ് ചെയ്യാത്ത, എന്നെ പോലെ അത്ര എളുപ്പം അല്ലാത്തൊരു ഡ്രൈവർക്ക് റെക്കമെൻഡ് ചെയ്യാത്തൊരു സംഗതിയാണ് ആ റൂട്ട് രാത്രി സമയത്ത് യാത്ര ചെയ്യാന്നുള്ളത്. ലൈറ്റൊന്നുമില്ല, ആളുകളില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കാന്തല്ലൂർ വന്ന് നമ്മുടെ അക്കോമഡേഷൻ നോക്കുന്ന സമയത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മൾ മറയൂരിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ചെറുതായിട്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വീണ്ടും കഴിക്കാമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ നമ്മൾ പിന്നെ കഴിച്ചത് ഇത്തിരി ഓംലെറ്റൊക്കെ ഉണ്ടാക്കി വണ്ടി ഉണ്ടാക്കി കഴിച്ചു. നമ്മുടെ വണ്ടിയുടെ ഗ്യാസിൻ്റെ സിസ്റ്റം ഇന്നലെ ചായ ഉണ്ടാക്കിയതിന് ശേഷം ചായ കുറച്ച് പൊന്തി പോന്ന് കഴുകിയത്, അതിനുശേഷം അത് വർക്ക് ചെയ്യാതായി. അങ്ങനെ പിന്നെ നമ്മൾ LPG connect ചെയ്ത് നോക്കി, മറ്റേ കാനിസ്റ്റർ മാറ്റി കണക്ട് ചെയ്ത് നോക്കി, ഒന്നും വർക്കാവുന്നില്ല. അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് പോന്നിട്ട് മറയൂർ വരുന്ന വഴിയൊന്ന് നിർത്തിയിട്ടും ചെക്ക് ചെയ്ത് നോക്കി, തുടച്ച് നോക്കി, തുറന്നു നോക്കി, എല്ലാം ചെയ്തിട്ടും സംഗതി വർക്കാവുന്നില്ല. അങ്ങനെ ഇവിടെ വന്നിട്ട് രാത്രി വീണ്ടും ഒന്ന് തുടച്ച് LPG connect ചെയ്തപ്പോൾ LPG work ചെയ്ത് അങ്ങനെ ചൂടാക്കിയതിന് ശേഷം പിന്നെ കാനിസ്റ്റർ വെച്ചപ്പോൾ രണ്ടും വർക്കാവുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഒരു അക്കോമഡേഷൻ ഏരിയ ആണിത്. എത്രത്തോളം ഇതിൽ വിസിബിൾ ആണെന്നുള്ളത് നോക്കട്ടെ. ഓക്കെ, ഇവിടെ നമ്മൾ അധികം ആളുകളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും ടൂറിസം ഇവിടെ എപ്പോഴും ആക്റ്റീവായിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടി തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ അത്യാവശ്യം റൂമുകളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കി. കാരണം അതായത് ഗ്യാസ് ചെക്ക് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പിന്നെ ഓക്കായി. ആ സമയത്ത് നമ്മളിവിടെ നിലത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്ത് ഓംലേറ്റ് കുക്ക് ചെയ്ത് പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇന്ന് നമ്മൾ കുക്കിങ്ങിൻ്റെ വേറെ ഒരു സംഗതികൾ ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ തുറന്ന് വെച്ചിരിക്കുക. ഞാൻ എൻ്റെ ലാപ്പ് അത്ര ബാറ്ററി ബാക്കപ്പ് ഇല്ല. അത്ര എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയും വർക്കാവില്ല ഞാൻ നോക്കുമ്പോൾ. അതായത് കുത്തി ഡയറക്റ്റ് പവർ സപ്ലൈയിൽ കണക്ട് ചെയ്ത് വർക്ക് ആവുന്നല്ലാതെ ബാറ്ററി ബാക്കപ്പിൽ ഒരു സംഗതിയും വർക്കാവില്ല. അപ്പോൾ നമ്മൾ ഞാൻ എൻ്റെ ഫയലിലുള്ള, അതായത് അയ്യോ ഇതിലൊന്ന് ഫോർമാറ്റ് ചെയ്യാണ്ടായിരുന്നു, ബാക്കി ഫയൽസൊക്കെ ഡിലീറ്റ് ചെയ്യണം. അതിന് കുത്തി ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതെല്ലാം കാരണം 64 GB കാർഡാണ്. ഇതിൽ നിന്ന് നമ്മൾ അത്യാവശ്യം കോപ്പി ചെയ്ത് ലാപ്ടോപ്പിൽ കഴിയുമ്പോഴത്തേനും ലാപ്ടോപ്പിൻ്റെ ചാർജ് കഴിഞ്ഞു. അങ്ങനെ ലാപ്ടോപ്പ് ഞാൻ എന്തായാലും എൻ്റെ ചെറിയൊരു ഇൻവെർട്ടർ സ്വിച്ച് ഉണ്ട്, അതിൽ വെച്ചിട്ട് ചാർജ് ചെയ്യണം. അതിൽ വേറെ ഇൻവെർട്ടറും ഇല്ല, പിന്നെ അതുപോലുള്ള AC കൺവേർഷനൊന്നുമില്ല. പിന്നെ നമ്മുടെ AC അഡാപ്റ്ററാണല്ലോ, അതിലേക്ക് ഈ ചെറിയ ഇൻവെർട്ടർ സ്വിച്ചിൽ നിന്ന് ചാർജിന് വെച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ച് ചാർജ് ആവട്ടെ. അതുപോലെ നമ്മുടെ പവർ ബാങ്ക് ഇപ്പോൾ ചാർജിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടാവുന്നത്ര ചാർജൊക്കെ കിട്ടട്ടെ. അപ്പോൾ നമ്മളിത് അടക്കുകയാണ്. ഇനി റൂമിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വണ്ടി ജസ്റ്റ് അടച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ റൂമിൻ്റെ വശങ്ങളെന്ന് വെച്ചാൽ ഇവിടെയാണ്, ഇതുവരെ ഒരു ഓഫീസാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് പ്രകൃതിയോട് ഇണങ്ങി സ്റ്റേ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണിത്. ഇവിടെ മറ്റേ കേൾക്കാമെന്ന് തോന്നുന്നു കിളികളുടെ ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു ഹോട്ടൽ, മൾട്ടി സ്റ്റോറി ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫീൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നേച്ചറായിട്ട് ബന്ധപ്പെട്ട കാര്യമായിക്കോട്ടെ, നമ്മളൊരു സിറ്റിയിലല്ലല്ലോ വന്നിട്ടുള്ളത്, ഒരു ഹിൽ സ്റ്റേഷനിലല്ലേ. അപ്പോൾ ആ ഒരു ഇതുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഏരിയ നമ്മൾ ചൂസ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇവിടെ അതാ ഇതിൽ 4 കോട്ടേജ് ഉണ്ട്. അങ്ങനെ പോലെ ഇതിലുണ്ട് 4 എണ്ണം. അങ്ങനെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ നമ്മുടെ റൂമുള്ളത് ഇതിലാണ്. അവിടെ ഒരു സിംഗിൾ സ്റ്റോറി ഉണ്ട് കേട്ടോ. ഇവിടെ ഡബിൾ സ്റ്റോറിയാണ്. ഇതിന് പുറത്തുള്ളതൊക്കെ നാട്ടുകാരുടെ വീടുകളും ഒക്കെ കാര്യങ്ങളാണ്. CCTV camera. ഇതാണ് നമ്മുടെ കോട്ടേജ് ഏരിയ. ആക്ച്വലി ഇവിടെ നമുക്ക് അത്യാവശ്യം കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അതിൻ്റെ പ്രീവിയസ് ഭാഗത്തിൽ കുറച്ച് റെക്കോർഡിങ് വിട്ടുപോയതുകൊണ്ട് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇത് ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇത് ഒരു ഡബിൾ സ്റ്റോറി ആണ്. ഇവിടെ 4 റൂമുകളുണ്ട്. അതേപോലെ ഇതിലും 4 റൂമുണ്ട്. അപ്പുറം ഒരു സിംഗിൾ സ്റ്റോറി ഉണ്ട്. ഈ ഭാഗം ഞാൻ റെക്കോർഡ് ചെയ്തതിൽ പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മൾ വന്ന വഴി. അപ്പോൾ ആകെ 2 കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ കുട്ടികൾക്ക് ഇവിടെ കളിക്കാം. പിന്നെ ഇവിടെ ക്യാമ്പ് ഫയർ നടത്താം, അത് കൂടാതെ ഗ്രിൽ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ ആ സർവീസൊക്കെ ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഇത്തിരി കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ.
അതാണ് നമ്മുടെ റൂം. റൂം നല്ല അത്യാവശ്യം ഒരു 3 സ്റ്റാറിൽ കിട്ടുന്നൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല ആംബിയൻസ് ഉള്ള റൂം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ് റൂമിൻ്റെ കാര്യത്തിലും. അതേപോലെ ഡ്രസ്സിങ് ഇത് നമ്മൾ തുറന്നു നോക്കിയിട്ട് തന്നെ ഇല്ല, ഇതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല തൽക്കാലം. ഇനി ബാത്റൂം, ഇവിടെ ലൈറ്റ്, ചെറിയ ലൈറ്റൊക്കെ ഉണ്ട്, ചെറിയ ആംബിയൻസ്. ബാത്റൂമൊക്കെ നല്ല വൃത്തിയുണ്ട്, എല്ലാം സെറ്റപ്പാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ റൂമിനെ കുറിച്ച് പറയാനുള്ളൂ. പിന്നെ നമുക്ക് പുറത്തിരുന്നിട്ടുള്ള ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് ചുറ്റുഭാഗത്ത് കൂടി പോകാവുന്നതാണ്. ഓക്കെ, അപ്പം മോളിവിടെ കളിക്കുന്നുണ്ട്. ഇവൾക്കൊന്നും വലിയ എന്താണ് പഠിക്കോ കുട്ടിമാമ പാട്ട് പഠിക്കാം പാടില്ലേ? നാണായ. നമുക്കിവിടെ ഒരു കിച്ചൺ സെറ്റപ്പ് കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അതായത് ഇവിടെ വന്ന് താമസിക്കുമ്പോൾ അത്യാവശ്യം കുക്ക് ചെയ്തിട്ട് തന്നെ ഫുഡ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യാം. അതിനുള്ള ഒരു ചെറിയ ഒരു സെറ്റപ്പ് അത്രേ ഉള്ളൂ. ഇവിടെ വരുന്നവരാരും തന്നെ കുക്ക് ചെയ്യാനുള്ളൊരു ടൈമുള്ളവരായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു പ്രയോറിറ്റി കാര്യങ്ങൾ കൊടുത്തിട്ടില്ല. ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു സെറ്റപ്പ് തന്നെ ഉള്ളൂ. മീൻസ് ഒരു ലക്ഷറി ടൈപ്പ് സെറ്റപ്പ് ഇല്ല, അത്ര തന്നെ. ഇവിടെ നമുക്ക് വാഷ് ബേസിനുണ്ട്, പ്ലേറ്റ്സ് ഇഷ്ടം പോലെ ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, സ്റ്റവ് ഉണ്ട്, എല്ലാ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉള്ള വേറൊരു കാര്യം നമ്മൾ നോട്ട് ചെയ്യേണ്ടത് വെച്ചാൽ, ഇങ്ങനെ ഹൈ റേഞ്ച് ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ മൊബൈലിന് കണക്ഷനൊന്നും കിട്ടില്ല. നമുക്ക് ഒരു ഐസൊലേഷൻ അല്ലെങ്കിൽ ഒരു എസ്കേപ്പ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിലും ചില സമയത്ത് നമുക്ക് കണക്റ്റഡ് ആയിരിക്കേണ്ടി വരും, നമ്മൾ വീട്ടുകാരായിട്ട് ബന്ധപ്പെടേണ്ടി വരും, ഇന്റർനെറ്റായിട്ട് ബന്ധപ്പെടേണ്ടി വരും. പക്ഷേ ഹൈ റേഞ്ചിൽ നമ്മുടെ വോഡഫോണോ ഐഡിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നെറ്റ്വർക്കിനൊന്നും കവറേജ് ഇല്ല. ഇവിടെ ആ കൂടി കവറേജ് ഉള്ളത് മൊത്തത്തിൽ ഇങ്ങനെയുള്ളൊരു ഏരിയയിൽ കവറേജ് ഉള്ളത് BSNL മാത്രമാണ്. പിന്നെ ഇപ്പോൾ ജിയോ അവരുടെ നെറ്റ്വർക്ക് ഇവിടെ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലും കുറച്ച് പേർക്കൊക്കെ കണക്ഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ പറഞ്ഞാൽ ഇവിടെ എല്ലാ ഭാഗത്തും വെള്ളച്ചാട്ടം തന്നെ. ഇവിടെയുള്ള ആളുകൾ അവരുടെ വീടിനടുത്ത് കൂടി വെള്ളച്ചാട്ടത്തിൽ നിന്ന് പോകുന്ന ചെറിയ തോടുകളുണ്ട്. ആ തോട്ടിൽ നിന്നാണ് ഇപ്പോൾ ഇവിടെ ക്യാമറയിൽ കിട്ടും നോക്കട്ടെ. ഇവിടെ കാണുന്ന പോലത്തെ തോടുകളുണ്ട്. അതിൽ കൂടെ വെള്ളം നല്ല രീതിയിൽ വെള്ളം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ വീട്ടിലുള്ള അലക്കും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഇതിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല ഫ്രഷ് വാട്ടറാണ്, ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്. അത് കാരണം തന്നെ എപ്പോഴും പ്യൂറായിട്ടിരിക്കും. പിന്നെ അവിടെ തന്നെ പാറക്കല്ലുണ്ടാവും. അത് കാരണം അവർക്ക് പ്രത്യേകിച്ച് അലക്കുകല്ല് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഭ്രമരം ഷൂട്ട് ചെയ്ത പോയിന്റ് നോക്കി വന്നതാണ്. ഇവിടെ ഒരു ടൂറിസ്റ്റ് ഇൻഫോർമേഷൻ നൽകാൻ മാത്രം ആളുകളൊന്നുമില്ല.
അപ്പോൾ ഇവിടുന്നൊരു വ്യൂ ഉണ്ട്, നമുക്ക് ഇവിടെ നോക്കിയാൽ നല്ല അടിപൊളി കാഴ്ച കാണാം. പക്ഷേ ഇവിടെ ഒരു കോളനിയാണ്. അപ്പോൾ ഇങ്ങോട്ട് ടൂറിസ്റ്റുകൾക്ക് നിരോധനം ഉണ്ടെന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഭ്രമരം ഷൂട്ട് ചെയ്തിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ പോകണം, ആ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്ക് വണ്ടി ഇനി ഇവിടുന്ന് തിരിക്കുക തന്നെ, വേറെ രക്ഷയൊന്നുമില്ല. പിന്നെ അവിടെ അത്യാവശ്യം നായ്ക്കളൊക്കെ ഉണ്ട്. ഒരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ അല്ല അവിടെ. പക്ഷേ പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അല്ല. ചുറ്റുഭാഗവും നായകളൊക്കെ ഉണ്ട്. ഇനി
അപ്പോൾ ഭ്രമരം ഷൂട്ട് ചെയ്ത ആ പോയിന്റിലേക്ക് നമ്മൾ പോകാൻ പോയെങ്കിലും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അത്ര ഗുണമില്ല എന്ന് കണ്ടു നോക്കുമ്പോൾ നമ്മളവിടെ തിരിച്ചു വന്നു. അവിടെ നമ്മൾ കയറിയ ആദിവാസി കോളനിയിൽ അവിടേക്ക് ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളത് വഴി കയറി തിരിച്ചു വന്ന് നോക്കുമ്പോഴാണ് അവിടുത്തെ ഗേറ്റ് അവർ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഗേറ്റ് നമ്മളൊരു വിധത്തിൽ തുറന്ന് വണ്ടിയെടുത്ത് പുറത്ത് വന്നു. അങ്ങനത്തെ ഒരു അൺവെൽക്കം അറ്റ്മോസ്ഫിയർ ആയ കാരണം നമ്മൾ അവിടുന്ന് ആക്ച്വലി ആ ഗേറ്റിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് റൈറ്റ് സൈഡിലോട്ടുള്ള വഴിയിലായിരുന്നു പോകേണ്ടത്. പക്ഷെ അവിടെ വണ്ടി അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെ കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ആ വ്യൂ പോയിന്റിലേക്ക് പോകുന്നത് അത്ര ഒരു സേഫ് അല്ല എന്നുള്ളൊരു തോന്നൽ നമ്മൾ അവിടുന്ന് തിരിച്ച് അടുത്ത ലൊക്കേഷനായ വാട്ടർഫോൾസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ, നമ്മളെ പോകുന്ന വഴിയിൽ ഈ മരത്തിൽ അത്യാവശ്യം കുരങ്ങന്മാരുണ്ട്. 1 2 3 4 4-5 കുരങ്ങന്മാർ ഓൾറെഡി ഇപ്പം അതിലുണ്ട്. നമുക്ക് പോയി നോക്കാം. ആളുകളെ കാണുമ്പോൾ ഇവർ അടുത്തേക്ക് വരുന്നൊരു സ്വഭാവമുണ്ട്. നമുക്ക് ഇറങ്ങി നോക്കാം എന്താണ് അവരുടെ ആക്ടിവിറ്റീസ് എന്നുള്ളത് നോക്കി നോക്കാം. വഴി അത്യാവശ്യം ദുർഘടം പിടിച്ച വഴിയാണ്. അല്ലാണ്ട് നമ്മുടെ വണ്ടി നിർത്തിയതിൻ്റെ തൊട്ടടുത്തുള്ളൊരു വെള്ളച്ചാട്ടമൊന്നുമല്ല. നേരത്തെ പറഞ്ഞ പോലെ അര കിലോമീറ്ററോളം നടക്കണം. നല്ലൊരു മരം കാണുന്നുണ്ട് ഇവിടെ. ഈ മരത്തിൻ്റെ മേലെ കുരങ്ങന്മാരൊന്നും ഇല്ല കേട്ടോ ഇവിടെ. പക്ഷെ വേറൊരു ചെറിയ മരത്തിൻ്റെ മേലെ കുരങ്ങന്മാരെ കണ്ടു ഇപ്പോൾ. അത് ഞാൻ എന്ത് ചെയ്തു, ഒരു വടി കൈ പിടിച്ചു. കാരണം ഒരായുധം ഇല്ലാണ്ട് നമ്മൾ പോയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് വീശാൻ ഒരു വടിയല്ല. അത് കൂടാതെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് രണ്ട് കാല്, മനുഷ്യൻ്റെ രണ്ട് കാലിനപ്പുറം ഒരു വാക്കിംഗ് സ്റ്റിക്ക് ആക്ച്വലി ആവശ്യമാണ് ഇങ്ങനത്തെ നടത്തത്തിൽ. ഇനി ഇവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം
നമ്മൾ ഏകദേശം അര കിലോമീറ്ററോളം ദൂരം അവിടുന്ന് താഴോട്ടെന്ന് പറഞ്ഞാൽ നല്ല കുത്തനുള്ള താഴോട്ട് നടന്നു വരുമ്പോഴാണ് ഇടയ്ക്ക് വെച്ചിട്ടൊരു വീട് കണ്ടത്. അത് ആക്ച്വലി കാടിൻ്റെ ഉള്ളിലാണ്. സർപ്രൈസിംഗ് ആയിട്ട് ഇങ്ങനെ ഒരു വീട് കണ്ടോക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് നോക്കി. അപ്പോൾ അത് ആക്ച്വലി അവിടെ ഒരു റിസോർട്ട് സെറ്റപ്പാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. ഇവിടെ ആക്ച്വലി ഈ റിസോർട്ടുണ്ട്. ഈ റിസോർട്ടിൻ്റെ ആളിനെ ഞാൻ പിന്നീട് കണ്ടിരുന്നു. ആൾ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ കാട്ടിൽ വന്നിട്ട് സ്റ്റേ ചെയ്യണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നാൽ മതി. അദ്ദേഹത്തിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇവിടെ പ്യൂറായിട്ട് കാടിൻ്റെ ഉള്ളിലാണത്. ആക്ച്വലി വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. രാത്രിയൊക്കെ ആനയും കാട്ടുപോത്തും കാട്ടുപന്നികളൊക്കെ വിലസുന്നൊരു ഏരിയയാണത്. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് അവിടുന്ന് കണ്ടു. ആക്ച്വലി ഇത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് ഇവിടെ ഏതെങ്കിലും വീടാണ്. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നമുക്ക് ഒരു ആളിനെ കണ്ടത്. അദ്ദേഹം കണ്ടപ്പോൾ നമ്മളങ്ങോട്ട് രണ്ട് വഴി കണ്ടു നോക്കുമ്പോൾ വെള്ളച്ചാട്ടത്തിന് അടുത്തേക്കുള്ള വഴി റൈറ്റാണോ ലെഫ്റ്റാണോ എന്നറിയാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വന്നു. ആക്ച്വലി ഈ വെള്ളച്ചാട്ടം വരുന്നത് അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ നിന്നാണ് പറഞ്ഞത്. ആ തോട്ടം ഭാഗം അദ്ദേഹത്തിൻ്റെയാണ്. ആക്ച്വലി അദ്ദേഹത്തിന് 2 ഏക്കറോളം സ്ഥലം അവിടെ ഉണ്ട്. അദ്ദേഹം കാപ്പിയും പച്ചക്കറിയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് താഴോട്ടുള്ള വഴിയൊക്കെ കാണിച്ചു വന്നു. അതിനോടൊപ്പം തന്നെ വെള്ളച്ചാട്ടം രണ്ട് സ്ഥലത്തുണ്ടെന്നും ഒരെണ്ണം താഴത്താണെന്നും ആ സ്ഥലത്തുള്ള വെള്ളച്ചാട്ടത്തിൽ കഴിഞ്ഞ വർഷം എങ്ങാനും 2 പേര് മരിച്ചു. അവിടെ കുറച്ച് റിസ്ക്കുള്ള ഏരിയ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലം കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ കുളിക്കാൻ പറ്റാവുന്നതാണെന്ന് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് അത്ര സേഫൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാരണം പ്രത്യേകിച്ച് കൊറോണയുടെ ഒരു ടൈമായ കാരണം ആളുകൾ വളരെ കുറവാണ്. ഇത്രയും റിമോട്ടായ ഏരിയ കാരണം ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളല്ലാണ്ട് ഒരാളും അവിടെ വരുന്നില്ല ഈ സമയത്ത്. അങ്ങനെയാണ് മണിച്ചേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹം നമുക്ക് വഴി കാട്ടിയിട്ട് നമ്മളെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഈ സ്ഥലം ആക്ച്വലി ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് നെൽകൃഷി നടത്തിയിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. നമുക്ക് കണ്ടാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഈ കുന്നുകളുടെയൊക്കെ ഭാഗത്ത് തട്ട് തട്ടുകളായിട്ട് സ്ഥലം തിരിച്ചിട്ട് കൃഷി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പച്ചക്കറിയും മറ്റു കൃഷികളും. പക്ഷെ ഇവിടെ അങ്ങനെ ചെയ്തിട്ട് 10-20 വർഷം മുന്നേ നെൽകൃഷി ചെയ്തിരുന്നൊരു സ്ഥലമായിരുന്നു എന്ന് പറഞ്ഞത്. ഇവിടെ ഉണ്ടായിരുന്ന പല ആളുകളും ഇവിടുന്ന് സ്ഥലം വിറ്റിട്ടും ഒക്കെ ആയിട്ട് മൂവാറ്റുപുഴ, ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ പോയി. അതിലൊരു തിരിച്ചു വന്ന ടീമാണ് അവിടെ വെച്ചിട്ടുള്ള ആ റിസോർട്ട് എന്നും അദ്ദേഹത്തിന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. ആക്ച്വലി ഇവിടെ ജീവിക്കുക എന്നുള്ളത് നല്ല രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഹോളിഡേ ഒക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നും. സാധാരണ ലൈഫ് ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തിരി കഷ്ടപ്പാടാണ് പുറത്തുനിന്ന് വരുന്ന നമ്മളെപ്പോലുള്ള ആളുകൾ. പക്ഷേ ഇവിടെ ജീവിക്കുന്നവർക്ക് അത് അവരുടെ ജീവിതത്തിൽ വളരെ സർവ്വസാധാരണമായി അവരതിൽ വളരെ ലയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ നമ്മൾ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നല്ല ചളിയുണ്ട്, പിടിച്ചു പോരെ. ഇപ്പൊ നമുക്ക് കാട്ടിലൂടെ നടക്കുന്ന ഒരു പ്രതീതി ഫുള്ളായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ആക്ച്വലി കാട് തന്നെയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ആനയും അതേപോലെ കാട്ടുപോത്തുകളും. കാട്ടുപന്നി വരുമോ?
പന്നി ഇപ്പോൾ നെൽകൃഷികളൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ഇനി നമുക്ക് നമ്മൾ അട്ടപ്പാടി പോയിരുന്നു. അട്ടപ്പാടി ആക്ച്വലി കംപ്ലീറ്റ് ഞാൻ നമ്മൾ പറഞ്ഞ പോലെ ഡ്രൈ ഏരിയ ആണ്. ഇവിടെ കംപ്ലീറ്റ് വെറ്റാണ്. ഇപ്പോൾ വെള്ളം പോകുന്ന ഏരിയ ആയാലും ശരി, വെള്ളം ഇല്ലാത്ത പോകാത്ത ഏരിയ ആയാലും ശരി, കംപ്ലീറ്റ് വെറ്റായിട്ടുള്ള മണ്ണാണ് നമുക്കിവിടെ കാണുന്നത്.
ഇവിടെ ഇറങ്ങി ഇതിൽ കോയമ്പത്തൂർക്കാരൻ രണ്ടുപേര് വഴിയറിയാതെ പോയി.
ആ ആ
ഫാമിലിയാക്കി ഇവിടെ പോയി. ഒരുത്തൻ പോയി ആ വെള്ളത്തിലെ ചാടി ചത്തു.
ആണോ?
ഇതിൽ പോയി വഴിയറിയാതെ.
ശരി.
ഇത് ഞാൻ വന്നില്ലെങ്കിൽ എനിക്കിത് അറിയില്ല. ഏതാ വാട്ടർഫാൾസ് അടിയിൽ
ആ, ഇപ്പൊ ഒറ്റക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും ദൂരത്ത് വന്നിട്ട് പാടാണ് കണ്ടുപിടിക്കാൻ.
പാടാ.
ഇപ്പൊ ചേട്ടനുള്ള കാരണം നമുക്ക് ആ ഇവിടെ കുറച്ച് ഭാഗം, അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ വന്നതെന്ന് കണ്ടാ തോന്നില്ല.
പിന്നെ ഇത് മാത്രം ഇത്ര പാട് നടക്കാൻ ഇത് മാത്രം. ജീപ്പ് ഇവിടെ വെച്ച് തടി എടുത്തുകൊണ്ട് പോകുന്നതാ ജീപ്പേ.
ആ ഏത് വഴി ജീപ്പ് പോവാ?
ഈ യൂക്കാലി തടി പ്ലെയിൻ ഇതിൽ തന്നെ പോകുന്ന വണ്ടി കടത്തി കൊണ്ടുപോകും. തടിയായിട്ട് ഫുൾ തടി ലോഡായിട്ട്
ജീപ്പിലാണോ തടി കൊണ്ടുപോവാ?
ഇതാണ്ട് കാല് കണ്ടില്ലേ, ഇതുപോലെ
ഓക്കെ, ജീപ്പ് ഇവിടെ വന്നിട്ട് തടി മുറിച്ച് കൊണ്ടുപോകുന്നു.
തടി മുറിച്ച് പെരുമ്പാവൂര കൊണ്ടുപോകുന്നത് പ്ലൈവുഡിന്.
യൂക്കാലി പ്ലൈവുഡിനാ?
ആ
ഓക്കെ.
അതിൽ പോയിട്ട് വഴിയേറിയാതെ രണ്ടുപേർ അവിടെ പോയിട്ട് അവിടെ സെൽഫായി.
ആ
ഒരാൾ അങ്ങനെ തന്നെ ഇങ്ങനെ തലകുത്തി മരിച്ചു. ഒരു വർഷമായിട്ട് കോയമ്പത്തൂർക്കാരൻ.
ഓ, നമ്മളിപ്പോ ഇവിടെ കുളിക്കാന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. വെള്ളത്തിന്റെ ശബ്ദം നല്ല കേൾക്കാറുണ്ട്. ഇവിടെ അത്യാവശ്യം നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. താഴത്ത് ഇച്ച് പിടിച്ച പോലെ കാണുന്നുണ്ടെങ്കിലും അത് വഴുക്കുന്നില്ല. സാധാരണ വഴുക്കാറുണ്ട്, ഇവിടെ അത് വഴുക്കുന്നില്ല. നമുക്ക് നടക്കാം. ഇപ്പൊ നമ്മുടെ ഫാമിലി അവിടെ ഇത് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെയാണ് കുളിക്കാൻ പറ്റുന്ന സ്ഥലം. നമ്മൾ ചെരുപ്പ് അവിടെ അഴിച്ചു വെച്ചു, എന്നിട്ടാണ് പോകുന്നത്. ഇത് അപ്പൊ നമ്മുടെ കുളി കഴിഞ്ഞിട്ടാ ഭയങ്കര അടിപൊളി തണുപ്പുള്ള വെള്ളമാണ്. കിടന്നു കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര സുഖമാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാല് ഇവിടെ വേറെ ആരുമില്ല. അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് നമ്മൾ ചെയ്യുമ്പോ ഒരു പേടിയുണ്ട്. ഇപ്പൊ വേറെ ആരെങ്കിലൊക്കെ കമ്പനിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങി പോവാം. അവിടൊക്കെ ആകെ നമ്മുടെ ഏകദേശം ഒരു അരക്കൊപ്പം വെള്ളമുള്ളൂ. പക്ഷെ ഇവിടെ വേറെ ആരും ഇല്ലാത്ത കാരണം പിന്നെ ഈ ഒഴുക്കിലൊന്നും പെട്ടു പോകണ്ടെന്ന് കരുതിയിട്ട് ഇതിന് മുന്നേ വന്ന ടീം രണ്ടുപേരും മരിച്ചിട്ടുണ്ട്. ഇവിടുന്നല്ല, തൊട്ടപ്പുറത്ത് ഒരു വേറെ സ്ഥലത്ത് പോയിട്ട് കുറച്ച് താഴത്തിന്. അപ്പൊ അതില് അങ്ങനത്തെ ഇതിൽ പെടണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. കുട്ടികളൊക്കെ കുളിച്ച് ഇവിടെ താഴത്ത് ചെറിയൊരു ഭാഗത്ത് അവിടുന്നൊക്കെ ആയിട്ടാണ് കുളിച്ച് ഞാനിതിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. പക്ഷെ കൂടുതലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഭയങ്കര അടിപൊളി സംഗതിയാണ്. പക്ഷെ വേറെ ആരെങ്കിലൊക്കെ വേണം. നമ്മൾ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് റെസ്പോൺസിബിലിറ്റി കൂടും. അത് കാരണമുള്ള പേടി. അല്ലെങ്കിൽ നമുക്കിതിന് മേലൊക്കെ കയറി അവിടെയൊക്കെ ചാരിയൊക്കെ നിന്ന് ആ ഒരു വെള്ളത്തിന്റെ വീഴ്ചയൊക്കെ വാട്ടർഫാളൊക്കെ എൻജോയ് ചെയ്യായിരുന്നു. അതുപോലെ അവിടെ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതൊന്നും പറ്റിയില്ല നമുക്ക്. എന്തായാലും നമ്മളുടെ യാത്ര ഇനി ഇവിടെ ഞാൻ വരുന്ന വഴിയിൽ വഴുക്കലില്ല എന്ന് പറയുന്നത്, പക്ഷെ ഇവിടെ നന്നായിട്ട് വഴുക്കുന്നുണ്ട്. ഈ കുളിക്കുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് വഴുക്കുന്നുണ്ട്. അവിടെ നടന്നു വരുന്ന ഭാഗത്ത് മാത്രമാണ് വഴുക്കലില്ല. അത് ഇവിടെ വഴുക്കലില്ല എന്ന് കരുതിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വമ്പൻ അബദ്ധമായിരിക്കും സംഭവിക്കുക. നമ്മളിട്ട് പോകുന്നതിന് ശേഷം കുറെ പേര് കുളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവരിവിടെ താഴ്ഭാഗത്തൊരു സ്ഥലത്ത് കുളിച്ചിട്ട് വരികയാണ്. ഇപ്പൊ അവര് ഇവിടെ കുളിക്കാനായിട്ട് കയറുന്നുണ്ട്. അവരും കൂടി ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങായിരുന്നു. പക്ഷെ ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്ന ഈ ഒരു ഏരിയ ആണ് ഇവിടുത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയ.
കണ്ടാൽ അത്യാവശ്യം പേടി തോന്നുന്നൊരു ഏരിയയാണ്. നമ്മൾ കൂടുതൽ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഒപ്പമുള്ള കാരണം അവർ കുറച്ച് കൂടുതൽ പേടിക്കും. അപ്പോൾ ഇവിടെ ആകെ വെറ്റാണ്, വെള്ളം വന്ന് ചളിയൊക്കെ മണ്ണൊക്കെ ഇളകിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത് കുറച്ച് നടന്ന് തീർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കയ്യിൽ. ഇതിനെ വായോ,
കേറുന്നില്ല.
ഫസ്റ്റ് ഗിയറിലിടുക, അപ്പോൾ കയറും.
വെള്ളച്ചാട്ടം കഴിഞ്ഞ് വന്നാൽ മുകളിലുള്ള ഒരു വ്യൂ പോയിൻ്റാണിത്. ഇവിടെ നമുക്ക് ഇരുന്ന് സ്ഥലം കണ്ട് ആസ്വദിക്കാവുന്ന ഒരു സീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ട യഥാർത്ഥ സ്ഥലം. ഇവിടെ ഒരു ഇന്നോവ പാർക്ക് ചെയ്തിട്ട് അതിലുള്ള ആളുകളാണ് നമ്മൾ നേരത്തെ കണ്ടത്.
അപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടം പരിപാടി കഴിഞ്ഞ് നമ്മൾ വണ്ടി നിർത്തിയിട്ട സ്ഥലത്തെത്തി. വണ്ടി സേഫാണ്, കുഴപ്പമൊന്നുമില്ല. വില്ലേജ് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ഏരിയയിൽ നമ്മൾ പറഞ്ഞു അവിടെയൊക്കെ നെൽകൃഷി നടത്തുന്നതായിരുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് കണ്ടാൽ അറിയാം, ഇതൊരു മല മുകളാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു മലയിടുക്കാണെങ്കിൽ പോലും ഇവിടെയൊക്കെ നെൽകൃഷി നടത്തുന്ന ഒരു പ്രതീതി നമുക്ക് കാണാൻ കഴിയും. നെൽകൃഷി അല്ലെങ്കിൽ പച്ചക്കറി കൃഷിയൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ മറ്റേ സ്ഥലത്തും 10-20 വർഷങ്ങൾക്ക് മുമ്പ് നെൽകൃഷി നടത്തിയിരുന്ന സ്ഥലമായിരുന്നു. പക്ഷേ അത് ഒരു തരത്തിൽ ലാഭകരമല്ല എന്ന് തോന്നിയപ്പോൾ അവർ അടുത്തൊരു കൃഷിയിലേക്ക് മാറി. അല്ലെങ്കിൽ അവിടെ നെൽകൃഷി നടത്തുമ്പോൾ ആനയുടെ ശല്യം, കാട്ടുപോത്തിന്റെ ശല്യമൊക്കെ ആയപ്പോൾ അവർ കാപ്പി, പ്രത്യേകിച്ച് കാട്ടുമൃഗങ്ങളുടെ ശല്യം ഇല്ലാത്ത രീതിയിലുള്ള കൃഷികളിലേക്ക് മാറി. ഇവിടെ ഓരോരുത്തർക്കും ചെറിയ ചെറിയ ആളുകളാണെങ്കിൽ പോലും ഏക്കർ കണക്കിന് സ്ഥലം ഓരോരുത്തർക്കും ഉണ്ടാവും. അവിടെ കിട്ടുന്ന ചെറിയ പ്രോഫിറ്റിലാണ് അവർ ജീവിക്കുന്നത്. അത് നമ്മുടെ മണിച്ചേട്ടൻ തിരിച്ചിവിടെ എത്തി.
അവിടെ നല്ല പഴങ്കാലത്തെ മരമുണ്ട്, അത്തിമരം.
എവിടെ?
അതേ കാണുന്നല്ലേ അടി നല്ല ഇതേ മരം റോഡാ പഴയ.
ആ ആ
അത് ഞാൻ ജനിക്കുമ്പോൾ തൊട്ട് ആ മരം അങ്ങനെ തന്നെ ഇരിക്കുക.
ആ
നല്ല മരം, അത് അടിക്കുടിയൊക്കെ നല്ല സ്റ്റൈലാ, പാറ അടി.
അങ്ങോട്ട് പോയി അവിടെ വണ്ടി ഞങ്ങൾ
പോയായിരുന്നോ? അങ്ങോട്ട് പോയില്ലല്ലേ? ഇതാ അത്തിമരം എന്ന് പറയും. കേട്ടിട്ടുണ്ടോ അത്തിപ്പഴം?
ആ അത്തിപ്പഴം കേട്ടിട്ടുണ്ട്.
പോട്ടെ.
ആ ശരി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Thank you all.